Arduino പ്രോഗ്രാമിങ്ങിലെ ലൂപ്പുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ലൂപ്പുകൾ ഉപയോഗിച്ച് മൂന്ന് വ്യത്യസ്ത തരം Dancing L E D മോഡുകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ലെസണിൽ പഠിക്കാൻ പോവുകയാണ്. ആദ്യം നമുക്കതിൻ്റെ സർക്യൂട്ട് എടുക്കാം. സർക്യൂട്ട് സിമ്പിളാണ്, പ്രത്യേകിച്ച് സർക്യൂട്ട് ഡയഗ്രം ഒന്നുമില്ല. നമ്മുടെ ഓർഡിനോ ബോർഡിൽ എട്ട് മുതൽ പതിമൂന്ന് വരെ വരുന്ന പിന്നുകളെ നമ്മൾ ഔട്ട്പുട്ടായിട്ട് കോൺഫിഗർ ചെയ്യും, അത്രയേ ഉള്ളൂ. അത് നമ്മൾ എൽ ഇ ഡിയിലോട്ട് കണക്ട് ചെയ്യുന്നു. ഇതൊരു ബ്രെഡ് ബോർഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എൽ ഇ ഡീസ് കണക്ട് ചെയ്യാം. ഇതാ ഇത്രയും എൽ ഇ ഡികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം എൽ ഇ ഡികളുടെ നെഗറ്റീവ് എല്ലാം ഒരേ സ്ഥലത്തും പോസിറ്റീവിൽ സെപ്പറേറ്റ് കണക്ഷൻ ചെയ്യുന്ന രീതിക്കുമാണ് കണക്ട് ചെയ്യുക. അപ്പോൾ ആദ്യം എൽ ഇ ഡീസ് കണക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ എൽ ഇ ഡികൾ കണക്ട് ചെയ്തു. ഓൾട്ടർനേറ്റ് ആയിട്ട് പച്ചയും ചുവപ്പും എന്നുള്ള രീതിക്ക് എൽ ഇ ഡി കണക്ട് ചെയ്തു. ഇനി ഓർഡിനോ ബോർഡിലേക്കുള്ള കണക്ഷനാണ്. ഞാൻ പറഞ്ഞു പതി എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള പിന്നുകൾ നിരത്തി, അല്ലേ, ആ ഓർഡറിൽ തന്നെ ഞാൻ കണക്ട് ചെയ്യാണ് കേട്ടോ. എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള പിന്നുകൾ കറക്റ്റായിട്ട് ചെയ്ത് അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എൽ ഇ ഡി കിട്ടും. ഇനി ഈ കണക്ഷൻസ് ഈ എൽ ഇ ഡിയിലേക്ക് കണക്ട് ചെയ്യാം. ആ ഓർഡർ തെറ്റാതെ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലേ എൽ ഇ ഡികൾ കൃത്യമായിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഫങ്ഷൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓർഡർ തെറ്റാത്ത രീതിയിൽ കണക്ട് ചെയ്യുക. ഇനി വേണ്ടുന്നത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് പിന്നെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നതിന് പകരം ഒരു ടു ട്വൻറ്റി ഓംസ് റെസിസ്റ്റൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഗ്രൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, ഗ്രൗണ്ട് പിന്നും നമ്മൾ ഓർഡിനോ ബോർഡിനകത്ത് നിന്ന് തന്നെ നമ്മൾ പതിമൂന്നാമത്തെ പിന്നിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പിന്ന് ഗ്രൗണ്ടാണ്. അപ്പോൾ അതെടുക്കാം. ജി എൻ ഡി എന്ന് എഴുതിയിട്ടുണ്ട് അതിൽ. ആ പിന്നെടുത്തു, നമ്മുടെ ഗ്രൗണ്ട് കണക്ട് ചെയ്തു. ഓക്കെ, നമ്മുടെ കണക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ആ പ്രോഗ്രാമിങ്ങിലേക്ക് വരാം. ഓക്കെ, നമ്മൾ പ്രോഗ്രാം എഴുതാനായിട്ട് പോവാണ്. പ്രോഗ്രാം എഴുതാനായിട്ട് പോകുമ്പോൾ ആദ്യം തുടക്കത്തിൽ നമുക്ക് രണ്ട് കോൺസ്റ്റൻറ്റ് വേരിയബിൾ വേണം. ഞാൻ പറഞ്ഞു നമ്മൾ L E D ആറ് എൽ ഇ ഡി ഉണ്ടല്ലേ, ആറ് എൽ ഇ ഡിയെ വർക്ക് ചെയ്യിപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എഴുതാൻ പോകുന്നത് രണ്ട് കോൺസ്റ്റൻറ്റ് വാല്യൂസാണ്. അതായത് ആ വാല്യൂസ് ഒരിക്കലും ഈ പ്രോഗ്രാമിനകത്ത് ചേഞ്ച് ചെയ്യത്തില്ല. അങ്ങനെ എനിക്ക് രണ്ട് വാല്യൂ ഉണ്ട്. അതിലാദ്യത്തെ വാല്യൂ എന്ന് പറയുന്നത് constant int num L E D, number of L E D എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ആറ് എൽ ഇ ഡി ഉണ്ട്. ആ നമ്പർ നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആവശ്യം വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ടൈപ്പ് ചെയ്യുന്നതിന് പകരം ഒറ്റയടിക്ക് ഞാൻ എഴുതി constant int num L E D. അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു അറേ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. അറേ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കോൺസ്റ്റൻറ്റ് ഇൻറ്റ്, അതും കോൺസ്റ്റൻറ്റ് ഇൻറ്റാണ്.
L E D pin array declare ചെയ്യുന്നത് ഈ ബ്രാക്കറ്റിനകത്താണ്. ഈക്വൽ ടു നമ്മൾ എഴുതേണ്ടത് ഇങ്ങനെ ബ്രാക്കറ്റോ, ഈ ബ്രാക്കറ്റുകൾ മറക്കില്ല കേട്ടോ, പലതരത്തിലുള്ള ബ്രാക്കറ്റുകൾ വരുന്നുണ്ട്. നമ്മുടെ പിൻ നമ്പറുകളാണ് കൊടുക്കേണ്ടത്. എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, സോറി പതിമൂന്ന്. ഓക്കെ, അറേ എന്ന് പറഞ്ഞാൽ എന്താണ്? സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് എൽ ഇ ഡി പിന്നിനൊരു ബ്രാക്കറ്റ് ഇട്ട് വെച്ചിട്ടില്ലേ, ഇവിടെ ഒരു ബ്രാക്കറ്റ് ഇട്ട് വെച്ചിട്ടില്ലേ, ഈ ബ്രാക്കറ്റിനകത്ത് നമ്മൾ എന്ത് വാല്യൂ, അതായത് ഇപ്പോൾ ഈ ബ്രാക്കറ്റിനകത്ത് ഞാൻ പൂജ്യം എന്നിട്ടോ, അപ്പം എട്ട് എന്ന് പറയുന്ന വാല്യൂ എടുക്കും. ഈ ബ്രാക്കറ്റിനകത്ത് ഞാൻ ഒന്ന് എന്നിട്ടോ, അപ്പം ഒമ്പത് എന്ന് പറയുന്ന വാല്യൂ എടുക്കും. ഈ ബ്രാക്കറ്റിനകത്ത് ഞാൻ നാലെന്നിട്ടോ, അപ്പത്തേക്ക് പന്ത്രണ്ട് എന്ന് പറയുന്ന വാല്യൂ എടുക്കും. ഈ ബ്രാക്കറ്റിനകത്ത് അഞ്ചിട്ടാലോ പതിമൂന്നെന്ന് പറയുന്ന വാല്യൂ. അതായത് ആ പ്ലേസ് വാല്യൂ ആണ് ഈ ഇരിക്കുന്ന അറയ്ക്കകത്തിരിക്കുന്ന ഓരോ എലമെൻറ്റിനെയും നമുക്ക് ഈ ഐ ഈ ബ്രാക്കറ്റിനകത്ത് കൊടുക്കുന്ന വാല്യൂ വെച്ചിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും, അതിനെ കോൾ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചും കൂടെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമുക്ക് വോയിഡ് സെറ്റപ്പ് എഴുതാം, അപ്പോഴത്തേക്കും കൃത്യമായിട്ടത് മനസ്സിലാവും. വോയിഡ് സെറ്റപ്പ് എഴുതാനായിട്ട് പോവാണ്. വോയിഡ് സെറ്റപ്പിനകത്ത് എന്താണ് നമ്മൾ എഴുതുന്നത്? നമുക്ക് പിൻ മോഡാണല്ലേ, നമുക്ക് ആറ് ഔട്ട് പിന്നുണ്ട്, ആറിനെ ഔട്ട്പുട്ട് ആക്കണം. നമ്മളിതിന് മുമ്പ് എഴുതിക്കൊണ്ടിരുന്നത് എന്തായിരുന്നു? പിൻ മോഡെന്ന് പറയും. ആ pin mode L E D pin, ആ എട്ട് ഔട്ട്പുട്ട്, ഒമ്പത് ഔട്ട്പുട്ട്, പത്ത് ഔട്ട്പുട്ട്. ഇവിടെ നമ്മളത് വേണ്ട, ഓരോന്നും ഓരോ ഔട്ട്പുട്ട് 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 എന്ന് എഴുതണ്ട. പകരം നമ്മൾ ഒരു For Loop ഉപയോഗിക്കുകയാണ്. For Loop ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. നമുക്ക് For Loop എഴുതാം. For Loop എഴുതാൻ നമ്മളിപ്പോൾ പഠിച്ചില്ലേ, നമുക്ക് For Loop എഴുതുമ്പോൾ ഫോർ ബ്രാക്കറ്റ് അല്ലേ, ബ്രാക്കറ്റിനകത്ത് നമ്മൾ എന്ത് എഴുതുന്നു? Int I equal to zero. അതാണ് ആദ്യത്തേത്. രണ്ടാമത്തെ കണ്ടീഷൻ I less than, എത്ര പിന്നുണ്ട്? ആറ് പിന്ന്. പക്ഷേ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വാല്യൂ അസൈൻ ചെയ്തിട്ടുണ്ടല്ലേ, num L E D. Okay, അപ്പോൾ അത് കൊടുത്താൽ മതി. Less than num L E D plus plus I. അപ്പോൾ ഐയുടെ ഇൻക്രിമെൻറ്റ് ഫാക്ടറും കൊടുത്തു. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. അടുത്ത എന്താണ് വേണ്ടത്? നമ്മുടെ കോഡ് അല്ലേ, പിൻ മോഡ്. പിൻ മോഡിനകത്ത് നമുക്ക് എന്താ എഴുതേണ്ടത്? നമ്മൾ എഴുതുന്നു L E D pin bracket I, കണ്ടോ, കോമ എന്താക്കണം? Output, O U T P U T output. എന്തുകൊണ്ടാണ് എൽ ഇ ഡി പിൻ എഴുതിക്കണം കേട്ടോ? ഇവിടെ എൽ ഇ ഡി പിൻ എഴുതുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ എൽ ഇ ഡി പിൻ എന്ന് പറയുന്നത് അതുപോലെ എഴുതി ഐ എന്നിട്ടു. അപ്പോൾ ഇനി എന്ത് വരും? നിങ്ങൾ തന്നെ ഈ പ്രോഗ്രാം ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുക എന്നുള്ളത്. ഇവിടെ കണ്ട I zero. അപ്പോൾ ആദ്യത്തെ ലൂപ്പിനകത്ത് ഈ ഐ എന്തായിരിക്കും? സീറോ. I zero എന്ന് പറഞ്ഞാൽ ഐ സീറോയുടെ വാല്യൂ ഏതാണ്? എട്ട്. എട്ടാമത്തെ പിന്നിനെ ഔട്ട്പുട്ടാക്കി. വീണ്ടും ഒന്നുകൂടെ കൂടി ഐ ഒന്നാവുമ്പോൾ ഒമ്പതായി, പത്തായി, പതിനൊന്നായി. ലൂപ്പ് വർക്ക് ചെയ്യുമ്പം ഓരോ പിന്നിനെയും എന്താക്കി മാറ്റും? ഔട്ട്പുട്ടാക്കി മാറ്റും. വളരെ ഈസി ആയിട്ട് ആ പ്രോഗ്രാം കഴിഞ്ഞു. നമ്മളിതിനെ ഈ താഴെ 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 ആറ് തവണ എഴുതേണ്ട ഒരു കാര്യമില്ല. അല്ലാതെ തന്നെ ഒറ്റ ലൈനിൽ നമുക്ക് ലൂപ്പ് ഉപയോഗിച്ച് പ്രോഗ്രാം ഈസി ആയിട്ട് എഴുതാൻ പറ്റും. പ്രോഗ്രാമിൻ്റെ ലെങ്ത് കുറഞ്ഞല്ലേ, കുറേ കാര്യങ്ങൾ ഈസിയായി. ഇനി അടുത്ത് നമുക്ക് ലൂപ്പ് ഫംഗ്ഷൻ എഴുതാം. ലൂപ്പ് ഫംഗ്ഷൻ നമുക്ക് ലാസ്റ്റ് എഴുതാം.
കാരണം നമ്മളിവിടെ കുറേ എക്സ്ട്രാ ഫങ്ഷൻസ് എഴുതാൻ പോകുന്നുണ്ട്. ഓക്കെ, ലൂപ്പിന് വെളിയിൽ നമ്മൾ കുറച്ച് ഫങ്ഷൻസ് എഴുതും. ഞാൻ പറഞ്ഞു നമ്മൾ മൂന്ന് മോഡുകളാണ് ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന്. എൽ ഇ ഡിയുടെ മൂന്ന് മോഡുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ മോഡ് നമുക്കൊന്ന് എഴുതാം. നമുക്ക് ഓരോ മോഡുകളായിട്ട് എഴുതി എഴുതി ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യത്തെ മോഡ് എഴുതാൻ പോവുക. ആദ്യത്തെ മോഡെന്ന് പറയുന്നത് നമ്മൾ ഡാൻസിങ് ലൈറ്റ്, അതായത് ആദ്യത്തെ മൂന്ന് എൽ ഇ ഡി മാറി മാറി കത്തുന്ന കേട്ടോ. ആദ്യം ചുവപ്പ് കത്തും, പിന്നെ പച്ച കത്തും, അങ്ങനെ അങ്ങനെ മാറി മാറി ചുവപ്പും പച്ചയും മാറി മാറി കത്തുന്ന ഡാൻസിങ് എൽ ഇ ഡിയുടെ ആ ഒരു മോഡാണ് ആദ്യം നമ്മൾ ഫംഗ്ഷൻ എഴുതാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു പേര് കൊടുക്കും. വോയിഡ് എന്നുള്ളത് മാറ്റമില്ല, വോയിഡ് എന്ത് പേര് കൊടുക്കണം, പേര് ഡാൻസ് എന്നാണ് കേട്ടോ. വോയിഡ് ഡാൻസ് എന്ന് പറയുന്നൊരു പേര് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി അതിനകത്താണ് ഫംഗ്ഷൻ എഴുതേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് വേണം? ആദ്യത്തെ ചുമന്ന എൽ ഇ ഡികളെല്ലാം കത്തണം. ചുമന്ന എൽ ഇ ഡികളെല്ലാം കത്തണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കോഡ് എഴുതാം. അപ്പോൾ അത് ഇവിടെയും ഫോറിലാണ് കേട്ടോ കളി. For integer I equal to എത്ര വേണം? സീറോ. അത് തന്നെയാണ്. എത്ര തവണ? ആറ് തവണയും നമ്മളിവിടെ ഓടണം. അപ്പോൾ I less than num L E D അത് തന്നെ കൊടുത്തു. അടുത്തതാണ് ട്രിക്കി ക്വസ്റ്റ്യൻ. നമുക്ക് നമ്മുടെ ബ്രെഡ് ബോർഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അസംബിൾ ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? എൽ ഇ ഡികൾ ഒന്നിടവിട്ടാണല്ലേ. അതായത് നമ്മൾ പ്ലേസ് വാല്യൂ വെച്ച് കൂട്ടി നോക്കുക അറേ ആയിട്ട്. ഇതാണ് പൂജ്യം, ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്, ഇത് അഞ്ച്. അതായത് പൂജ്യം രണ്ട് നാല് ചുമപ്പും ഒന്ന് മൂന്ന് അഞ്ച് എന്തുവാണ്? പച്ചയാണ്. നമുക്ക് മാറി മാറിയല്ലേ കത്തേണ്ടത്. അപ്പം ഈ മൂന്ന് വാല്യൂ കണക്കാക്കിയിട്ട് വേണം നമുക്ക് എടുക്കേണ്ടത്. അപ്പം പ്രോഗ്രാമിനകത്ത് നമ്മൾ ലൂപ്പ് കൊടുക്കുമ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ രണ്ട് വരണ്ട അല്ലേ, രണ്ടക്കം വീതം മാറി മാറിയാണ് പോവേണ്ടത്. അപ്പം നമ്മൾ എഴുതുന്നു I is equal to I plus two. അപ്പം എന്തായി മാറി? ആദ്യം ഇവിടെ പൂജ്യമായിരുന്നു. പൂജ്യം കഴിഞ്ഞ് ആ ലൂപ്പ് എക്സിക്യൂട്ട് ചെയ്ത് വരുന്നതിൻ്റെ അടുത്ത ലൈനിൽ ഇതെന്തായിരിക്കും? ഒന്നാകത്തില്ല, പകരം കാരണം I plus two ആ കൊടുത്ത രണ്ടാകും. പരിപാടി എളുപ്പം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു ബ്രാക്കറ്റ് ഇവിടെ ഫോർ ലൂപ്പിൻ്റെ ബ്രാക്കറ്റാണ് ഓപ്പൺ ചെയ്തു. ഇനി അതിനകത്ത് നമുക്ക് എഴുതണം അല്ലേ, എന്ത് ചെയ്യണം? ഔട്ട്പുട്ട് പിന്നെ ഹൈ ആക്കുക. എന്താണ് അതിൻ്റെ code? Digital write L E D pin array അല്ലേ, ഐ. ഈ ഫംഗ്ഷൻ അപ്പോഴാണ് ഓരോ തവണയും ഇത് ചേഞ്ച് ആകത്തുള്ളൂ. എന്ത് കൊടുക്കണം? High, H I G H high. Okay, പരിപാടി കഴിഞ്ഞു. ഇപ്പം എന്ത് സംഭവിക്കും? ഓരോ തവണ ലൂപ്പ് എക്സിക്യൂട്ട് ആകുമ്പോഴും എന്ത് പറ്റും? പൂജ്യം എന്ന് പറയുന്ന പിന്ന് ആദ്യം ലൈ ഹൈ ആക്കും. ഒന്ന് ഹൈ ആക്കുമോ? ഇല്ല, കാരണം രണ്ട് പ്രാവശ്യം ചാടി ചാടി പോകണം. അപ്പോൾ അടുത്തത് നേരെ പൂജ്യം കഴിഞ്ഞാൽ അടുത്തത് രണ്ടായിരിക്കും, പിന്നെ നാലായിരിക്കും. അപ്പോൾ തീർന്നു. നം എൽ ഇ ഡി എന്ന് പറയുന്ന ആ ഒരു ലൂപ്പിൻ്റെ കണ്ടീഷൻ തീർന്ന് ലൂപ്പിൻ്റെ അകത്തുനിന്ന് ഇത് എന്ത് ചെയ്യും? പുറത്തേക്ക് ചാടും. ഓക്കെ, സിമ്പിളായിട്ട് സംഭവങ്ങൾ കഴിഞ്ഞു. അപ്പം നമുക്കിത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ലൈനിലേക്ക് പോവാണ്.
അടുത്ത ലൈനിലേക്ക് പോകുമ്പോൾ ഒരു ഡിലേ വേണ്ടേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് നമുക്കറിയണ്ടേ. നമ്മൾ dancing L E D program just ഒന്ന് എടുത്ത് നോക്കിയാൽ മതി നിങ്ങൾ അതിലെങ്ങനെ എഴുതിയിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഡിലേ ഡീറ്റെയിൽഡ് ആയാലുണ്ട് കേട്ടോ. ഡിലേ നമ്മളൊരു അഞ്ഞൂറ് മില്ലി സെക്കൻഡ് ഡിലേ കൊടുത്തു. വീണ്ടും ഈ ലൂപ്പ് നമുക്കൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യണ്ടേ, അതായത് ഈ കത്തിയ ലൈറ്റൊക്കെ അണയ്ക്കണ്ടേ. സെയിം പ്രോഗ്രാം തന്നെ ഒന്ന് കോപ്പി ചെയ്താൽ മതി. ഈ കത്തിക്കിടന്ന എല്ലാ സാധനത്തിനെയും നമ്മൾ അട അണയ്ക്കാൻ പോവാണ്. ഹൈ എന്താക്കും? ലോ. അപ്പോൾ ഫസ്റ്റ് ഫങ്ഷൻ കഴിഞ്ഞു. ആദ്യം ഒന്ന് മൂന്ന് അഞ്ച്, അതായത് ഇപ്പോൾ നമ്മൾ റെഡ് എൽ ഇ ഡി ആണെങ്കിൽ റെഡ് മൂന്നും കത്തി, ഒരു അഞ്ഞൂറ് മില്ലി സെക്കൻഡ് കഴിഞ്ഞപ്പം റെഡ് മൂന്നും അണഞ്ഞു. ശരി, അപ്പോൾ ഇനി റെഡ് അണഞ്ഞ ഉടനെ അടുത്ത് എന്ത് കത്തണം? അടുത്ത് എന്താ കത്തേണ്ടത്? ഈ ബ്രാക്കറ്റുകൾ കൃത്യമായിട്ട് ക്ലോസ് ഓപ്പണും ഒക്കെ ആക്കുന്നത് നോക്കിക്കോണേ, അല്ലെങ്കിൽ എറർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ശരി, അടുത്തത് ഇനി എന്ത് വേണം? അടുത്ത സ്റ്റെപ്പ് അല്ലേ, ആ ഗ്രീൻ ലൈറ്റിൻ്റെതാണ് നമുക്കിനി ചെയ്യേണ്ടത്. ഈ സെയിം ആക്ഷൻ റിപ്പീറ്റ് ചെയ്യണം, പക്ഷേ ഒരു ചെറിയ വ്യത്യാസത്തോടു കൂടി. നമുക്ക് ആദ്യം സെയിം ആക്ഷൻ നമുക്ക് കോപ്പി ചെയ്യാം. വ്യത്യാസം എന്താണ് വരേണ്ടത്? പൂജ്യമാണോ ആദ്യത്തെ എൽ ഇ ഡി? അല്ല അല്ലേ, ഒന്ന്. അപ്പം എന്തായി മാറി? ഒന്ന് മൂന്ന് അഞ്ച്. സിമ്പിളല്ലേ? നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാലോ, ഇതിനെ ഒന്ന് കമ്പൈൽ ചെയ്ത് നോക്കിയാലോ? ആ കമ്പൈൽ ചെയ്ത് നോക്കാം. പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മളൊരു ഫംഗ്ഷൻ ഇവിടെ എഴുതി, വോയിഡ് ഡാൻസ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ എഴുതി. ഇനി ഈ ഡാൻസ് എന്ന് പറയുന്ന ഫംഗ്ഷനെ നമ്മൾ ഈ ലൂപ്പിനകത്ത് വിളിക്കണം. വിളിച്ചാൽ മാത്രമേ കോൾ ചെയ്യണം. ഡാൻസ് ഇതാ ഇങ്ങനെയാണ് കോൾ ചെയ്യുക. ജസ്റ്റ് ആ ഫംഗ്ഷൻ്റെ പേര് എഴുതിയാൽ മതി. ഇങ്ങനെ കോൾ ചെയ്തെങ്കിൽ മാത്രമേ ഈ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ആവത്തുള്ളൂ. ഈ ലൂപ്പിനകത്ത് എഴുതുന്ന കാര്യങ്ങളാണ് കേട്ടോ എക്സിക്യൂട്ട് ആവുന്നത്. അപ്പം ഞാൻ ഫംഗ്ഷൻ ലൂപ്പിൻ്റെ വെളിയിലാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? ലൂപ്പിനകത്ത് കോൾ ചെയ്തു. ഡൗട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. നമ്മളിനി നേരെ കണക്ട് ചെയ്യാൻ, ഇതിനെ ചെക്ക് ചെയ്യാനായിട്ട് പോവാം. ചെക്ക് ചെയ്യാനായിട്ട് പോവാണ്. വെരിഫൈ. അപ്പോ ഭയങ്കര എറർ. നോക്കാം എന്താണ് പ്രശ്നം. അപ്പോൾ എവിടെ ഒരു ബ്രാക്കറ്റിൻ്റെ സെമി കോളൻ്റെ പ്രശ്നമാണ്. നമ്മൾ നോക്കാം എവിടാണ് സെമി കോളൻ. ആദ്യമേ തന്നെ പ്രശ്നം കണ്ടോ, കോൺസ്റ്റൻറ്റ് ഇൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ സെമി കോളൻ ഇട്ടില്ല, അതിടുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒന്നും കൂടെ കമ്പൈൽ ചെയ്യുക. ചിലപ്പോൾ ഒരു ഇത് മാറ്റുമ്പോഴത്തേക്ക് എല്ലാ പ്രശ്നങ്ങളും മാറും. കണ്ടോ, കുറേ കാണിച്ചതാണ്, ഒരു പ്രശ്നം മാറിയപ്പോൾ എല്ലാ പ്രശ്നവും തീർന്നു. ഓക്കെ, നമുക്കിനി എന്ത് ചെയ്യാം? ഇതിനെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്ലോഡ് ബട്ടൺ ദേ അമർത്തി അപ്ലോഡ് അപ്ലോഡ് ചെയ്തു. പണി കിട്ടി. എന്ത് പണി കിട്ടി? ഒരു പണിയും കിട്ടിയില്ല. ലൈറ്റ് ഇത് ഇളകിപ്പോയതാണ്.
കണ്ടോ? ഓക്കെ, നമ്മുടെ സർക്യൂട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ആദ്യത്തെ ഡാൻസിങ് എൽ ഇ ഡിയുടെ പ്രോഗ്രാം നമുക്ക് ശരിയായി. നിങ്ങൾക്ക് ലൂപ്പിൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് മൂന്ന് മോഡുണ്ടെന്ന് അല്ലേ, ഡിഫറെൻറ്റ് മോഡിലാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിനി രണ്ടാമത്തെ മോഡ് നോക്കിയാലോ. വീണ്ടും സ്ക്രീനിലേക്ക് വന്നേ, നമ്മൾ രണ്ടാമത്തെ മോഡിലേക്ക് വരികയാണ്. രണ്ടാം ഇപ്പോൾ ഡാൻസ് എന്ന് പറയുന്നൊരു മോഡാണ് നമ്മൾ ഓടി ഡാൻസ് എന്ന് പറയുന്നൊരു മോഡായിരുന്നു ഇപ്പോൾ എഴുതിയത്. അതാണ് നിങ്ങളിപ്പം കണ്ട ലൈറ്റ്. ഇനി അടുത്തത് എഴുതാൻ പോവുകയാണ്. അടുത്ത മോഡ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു സീരീസ്, അതായത് ഒരു എൽ ഇ ഡി കത്തും അണയും, അടുത്ത എൽ ഇ ഡി കത്തും അണയും, അങ്ങനെ സീരീസ് ആയിട്ട് പോവാണ് കേട്ടോ. അപ്പം അടുത്ത ഫംഗ്ഷൻ എഴുതുക, വോയിഡ് പേര് എസ് സി ആർ, സീരീസിൻ്റെ എസ് സി ആർ ആണ് ഇട്ടിരിക്കണേ ഫംഗ്ഷൻ. പിന്നെ എന്ത് ചെയ്യണം, ആട്ടാ ബ്രാക്കറ്റുകളൊക്കെ ഓപ്പൺ ചെയ്യുക. ഇനി അതിനകത്ത് നമ്മൾ ഫംഗ്ഷൻ എഴുതണം. ഈ ഫംഗ്ഷൻ എങ്ങനെയാണ്? ഇവിടെ ഫോർ ലൂപ്പ് തന്നെയാണ്. ഫോർ ലൂപ്പ് ടു നമ്മുടെ ആ കണ്ടീഷൻ എഴുതുന്നു. കാരണം ഓരോ എൽ ഇ ഡി വീതമാണ് കത്തി കത്തി പോകേണ്ടത്. അപ്പം ഫസ്റ്റ് എഴുത ഏത് എൽ ഇ ഡിയാണ് കത്തേണ്ടത്? ഫസ്റ്റ് കത്തേണ്ടത് int I equal to zero. ആദ്യം ഐ തന്നെയാണ് കത്തേണ്ടത്. I less than, sorry number തിരിഞ്ഞു പോയി, less than num L E D. അടുത്തെന്താണ്? Plus plus I അല്ലേ. ഐ ഒരു പ്രാവശ്യം I ഇൻക്രീ ഇൻക്രിമെൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതിനകത്ത് എഴുതേണ്ടത് എന്താണ്? വീണ്ടും ഡിജിറ്റൽ റൈറ്റ്. നമുക്ക് ഹൈ ആക്കേണ്ടത് ഏത് പിന്നാണ്? എല്ലാ പിന്നും എൽ ഇ ഡി. പക്ഷേ L E D pin high എന്താക്കണം? H I G H high ആക്കി. ഹൈ ആക്കിയിട്ട് എന്ത് ചെയ്യണം? അവിടെയാണ് കാര്യം നിൽക്കുന്നത്. ഒരു പിന്ന് ഹൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിന്നിനെ നമ്മൾ അപ്പം തന്നെ അണയ്ക്കുകയും വേണം ഒരു ഡിലേ കഴിഞ്ഞിട്ട്, എന്നാലല്ലേ അത് സീരിയലായിട്ട് കത്തുള്ളൂ. അപ്പം ഒരു ഡിലേ ഇവിടെ കൊടുക്കണം. ഡിലേ നമ്മൾ കുറഞ്ഞ ഡിലേ, ഒരു ഇരുന്നൂറ് മില്ലി സെക്കൻഡ് ഡിലേ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഇതേ സാധനം തന്നെ എഴുതുക. എന്തിനാണത്? ഇനി അണയ്ക്കാനാണ് പോകുന്നത് അല്ലേ. ഹൈ എന്നുള്ളൊരു സ്ഥാനത്ത് ലോ. അപ്പോൾ എന്ത് പറ്റി? ഓരോ തവണ എക്സിക്യൂട്ട് ചെയ്യുമ്പം എൽ ഇ ഡി സീറോ ആയിരുന്നു. സീറോ എന്ന് പറയുന്നത് എട്ടാമത്തെ പിൻ. എട്ടാമത്തെ പിന്ന് ആദ്യം ഹൈ ആക്കും, വെയിറ്റ് ചെയ്യും, എട്ടാമത്തെ പിൻ അണയ്ക്കും. അപ്പോൾ ആ ലൈറ്റ് കത്തി അണഞ്ഞു, നേരെ താഴെ വരും. ഓക്കെ, അപ്പോൾ റിപ്പീറ്റ് ചെയ്യും. എട്ട് കത്തി അണഞ്ഞു, അടുത്ത തിരിച്ച് പോയിട്ട് ലൂപ്പിൽ രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ പിൻ അല്ലേ, I one ആവും. I one ആകുമ്പോൾ ഒമ്പതാമത്തെ പിൻ, ഒമ്പതാമത്തെ പിന്ന് ഹൈ ആക്കും, വെയിറ്റ് ചെയ്യും, ഒമ്പതാമത്തെ പിൻ അണയ്ക്കും. വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്തു? പ്രോഗ്രാം റൺ ചെയ്ത് റൺ ചെയ്ത് റൺ ചെയ്ത് റൺ ചെയ്ത് പോയി. ഇനി ഇപ്പോൾ ഇത് ഒരു സൈഡിലോട്ടാണ് പോകുന്നത്. നമുക്ക് നോക്കാം. വോയിഡ് സർ, നമ്മളെ പ്രോഗ്രാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഈ സർ എന്ന് പറയുന്ന പ്രോഗ്രാമിനെ നമ്മളിവിടെ വിളിക്കണം, എസ് സി ആർ.
ഇവിടെ ഒരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയാമോ? ഡാൻസ് എന്ന് പറയുന്ന പ്രോഗ്രാം ഒരു തവണ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എസ് സി ആർ എന്ന് പറയുന്ന രണ്ടാമത്തെ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യും അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ചൊരു ഡിലേ കഴിഞ്ഞിട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്താൽ മതി എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം ഒരുപാട് തവണ. അപ്പം നമ്മൾ ഇവിടെയും എന്ത് ചെയ്യണം, ഒരു For Loop കൊടുക്കുകയാണ്. അതായത് മൂന്ന് തവണ ഡാൻസിങ് ഫംഗ്ഷൻ മൂന്ന് തവണ എൽ ഇ ഡി കത്തി അണഞ്ഞതിന് ശേഷം രണ്ടാമത്തേലേക്ക് പൊക്കോളൂ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളൊരു For Loop എഴുതുന്നു, int I equal to zero. മൂന്ന് തവണ ഓടിയാൽ മതി അല്ലേ? അപ്പം നമ്മ എൽ ഇ ഡി ഒന്നും എടുക്കാൻ നിൽക്കണ്ട. I less than എന്താണ്, ഗ്രേറ്റർ ദാൻ ഇട്ടു, I less than three, മൂന്ന് തവണ ഓടിയാൽ മതി. Plus plus I. Okay, ഈ ഫംഗ്ഷൻ തന്നെ എന്തും ചെയ്യുന്നു, ഇതേ ഫംഗ്ഷൻ തന്നെ ഇവിടെ ഓട്ടിക്കുന്നു. സെയിം ഫംഗ്ഷൻ തന്നെ താഴെയും ചെയ്യുക. മൂന്ന് തവണ വീതം വർക്ക് ചെയ്യണം, അതാണ് ആവശ്യം. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്ക് കമ്പൈൽ ചെയ്യാം. കമ്പൈലിങ്. അപ്പോൾ എറർ വന്നു. ശരി, അപ്പോൾ എവിടെയോ കുത്തും കോമയിട്ടില്ല, സെമി കോളൻ ഉണ്ടോ, ഡിലേക്ക് ഇട്ടില്ല, ഡിലേക്ക് ഇട്ടു. Okay, compiling. Okay, successful. അപ്പം നമുക്ക് വേറെ എററൊന്നുമില്ല. ഇനി നമുക്ക് പ്രോഗ്രാമിലേക്ക് അപ്ലോഡ് ചെയ്യാമേ. നമ്മൾ അപ്ലോഡ് കൊടുക്കുകയാണ്. അപ്പം പഴയ പ്രോഗ്രാം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണക്ട് ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ അപ്ലോഡ് കൊടുത്തു. ഓക്കെ, അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ആദ്യം മൂന്ന് തവണ ഇത് വർക്ക് ചെയ്യണം, കണ്ടോ? അത് കഴിഞ്ഞപ്പോൾ അടുത്ത സീരിയലായിട്ട് കത്തുന്ന, അത് കഴിഞ്ഞ് വീണ്ടും മൂന്ന് തവണ അല്ലേ, മൂന്ന് തവണ മൂന്ന് തവണ വീതം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 കത്തുന്ന രീതിക്ക്. ഇനി ഇത് രണ്ടാമത്തെ മോഡാണ്. നമുക്കിനി മൂന്നാമത്തെ മോഡ് നമുക്കിനി മൂന്നാമത്തെ മോഡ് എഴുതാം. മൂന്നാമത്തെ മോഡിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതിപ്പം ലൈറ്റ് ഒരു സൈഡിലോട്ടല്ലേ വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടട്ടെ, ഇങ്ങോട്ട് മാത്രം വരുന്നില്ല, പകരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓട്ടിക്കാൻ പോവാം. അപ്പം നിങ്ങൾക്ക് ഫോർ ലൂപ്പിൻ്റെ വളരെ വ്യത്യസ്തമായ വേറൊരു സംഭവം കൂടെ കിട്ടും. അപ്പം അത് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നത് അടുത്തൊരു ഫംഗ്ഷൻ വിളിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കാൻ വേണ്ടിയിട്ട് V O I D void double E O U B L E. ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. എന്ത് ചെയ്യണം? ആ ഡബിൾ എന്ന് പറയുന്നത് ഒരു കീവേഡാണ് കേട്ടോ. നമുക്ക് അങ്ങനത്തെ കീവേഡുകൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, S C R T W O. ആ അതായത് ഈ സീരിയലിനെ തന്നെ രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കുന്ന ഒരു ഫംഗ്ഷനാണ് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഓപ്പൺ ചെയ്തു. അപ്പോൾ ഒരു സൈഡിലേക്ക് ഓട്ടിക്കുന്ന ഫംഗ്ഷൻ നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, അതിനെ അതുപോലെ കോപ്പി ചെയ്യുക, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇനി മാറ്റം വരാൻ പോകുന്നത് അടുത്ത ലൈനിലാണ്.
ഇനി ഒരു ഒരു ലൈറ്റ് ഇവിടുന്ന് കത്തി ഇവിടെ വന്ന് അണഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഓടുന്നുള്ളൂ, ഒരു സൈഡിലോട്ടേ ഓടുന്നുള്ളൂ. നമുക്കതല്ല വേണ്ടത്. ഇങ്ങനെ ഓടി തിരിച്ച് വരണം, അങ്ങോട്ടോടി തിരിച്ച് വരണം. അപ്പോൾ തിരിച്ച് വരുന്നത് എങ്ങനെയാണ്, തിരിച്ചെങ്ങനെ നമുക്ക് കൊണ്ടുവരാമെന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. അതിനും For Loop തന്നെയാണ് എഴുതി. ഇൻറ്റ് I equals എത്രയാണ്? അപ്പോൾ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, സോറി പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ അഞ്ചാമത്തെ പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചിലെത്തി കത്തിയില്ല ലൈറ്റ്. ഇനി എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? അഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് വരണം. അതായത് ലാസ്റ്റിലത്തെ നം എൽ ഇ ഡി. കൺഫ്യൂസിങ് അല്ലല്ലോ. ആദ്യം ഇവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു പോകുന്നത്, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. അതുകൊണ്ടാണ് I equal to num L E D എന്ന് കൊടുക്കേണ്ടി വന്നത്. ഇനി ഐ എത്ര വരെ ഓടണം? ലെസ് ദാൻ ലെസ് ദാൻ ആണോ വേണ്ടത്? അല്ല അല്ലേ, മുകളിലൊക്കെ ലെസ് ദാൻ, ഏറ്റവും കുറഞ്ഞ, ഇതിപ്പോൾ ഗ്രേറ്റർ ദാൻ ആണ്. ഐ ഐയുടെ വാല്യൂ എന്തിന് കൂടുതലായിരിക്കണം? പൂജ്യത്തിനേക്കാൾ കൂടുതൽ, പൂജ്യമോ അതിൽ കൂടുതലോ ആയിരിക്കണം. കാരണം പൂജ്യം എന്ന് പറയുന്നത് ഇങ്ങേറ്റത്തെ, അതും വേണം നമുക്ക്. പൂജ്യമോ അതിൽ കൂടുതലോ ആയിരിക്കുന്ന സമയം വരെ ഈ പ്രോഗ്രാം റൺ ചെയ്യണം. ഓക്കെ, ഇനി പ്ലസ് ആണോ നമുക്കിത് മുന്നോട്ടാണോ പോകേണ്ടത്? അല്ല അല്ലേ, പുറകോട്ടാണ് വരേണ്ടത്. മൈനസ് മൈനസ് I കണ്ടോ? അതായത് ആദ്യത്തെ തവണ എൽ ഇ ഡി ഇവിടുന്ന് കത്തി ഇവിടെ വന്ന് അവസാനിക്കും, എന്നിട്ട് വീണ്ടും ഇവിടുന്ന് കത്തി ഇവിടെ വന്ന് അവസാനിക്കും. ഇപ്പം ചെയ്യാൻ പോകുന്നത് ലൈറ്റ് ഇവിടുന്ന് കത്തി ഇവിടെ വന്ന് അവസാനിക്കില്ല, പകരം ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചു വരും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇത് ഓടും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മൾ അത് ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ അകത്ത് നമ്മൾ എന്തോ എഴുതേണ്ട സെയിം ഫങ്ഷൻ, മുകളിൽ എഴുതിയ അതേ ഡിജിറ്റൽ റൈറ്റ് ഫങ്ഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. നമ്പർ അല്ലേ, പിന്നുകളുടെ കാലുകൾക്ക് മാത്രമേ മാറ്റമുള്ളൂ. ഓക്കെ, നമുക്കത് കമ്പൈൽ ചെയ്ത് നോക്കാം. ഓക്കെ, കമ്പൈൽ ചെയ്യുന്നതിന് മുമ്പ് ഈ പറയുന്ന ഫംഗ്ഷനെ നമുക്ക് കോൾ ചെയ്യണ്ടേ? സോർ ടു എന്ന് പറയുന്ന ഫംഗ്ഷനെ കോൾ ചെയ്യണ്ടേ? എവിടാ കോൾ ചെയ്യുന്നത്? സെറ്റപ്പിനകത്തല്ല, അല്ല ലൂപ്പിനകത്തല്ലേ. അപ്പോൾ ഓൾറെഡി ഒരു ഫോറ് കിടക്കുന്നുണ്ട്. നമുക്കതിനെ തന്നെ എന്ത് ചെയ്യാം, ഒന്ന് കോപ്പി ചെയ്തിട്ട് സെർ ടു, നമ്മൾ രണ്ടാമത്തെ ഫംഗ്ഷൻ്റെ പേരാട്ടോ, ആണ്ടോ സീരിയൽ ടു, അതാണ് ഉദ്ദേശിക്കുന്നത്. സീരിയൽ ടു എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ നമ്മൾ രണ്ടാമത് എഴുതി. ആ സീരിയൽ ഫംഗ്ഷൻ ഞാനിവിടെ കോൾ ചെയ്തു. ഇനി കമ്പൈൽ ചെയ്യാണ്, കമ്പൈലിങ്, വെരിഫൈ. ഓക്കെ, കണ്ടോ, ആദ്യമേ തന്നെ കിട്ടി, ഒരു പ്രശ്നവും ഇല്ല. നമ്മളിനി എന്ത് ചെയ്യാൻ പോവാണ്, അത് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ പഴയ പ്രോഗ്രാം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്ലോഡ് കൊടുത്തു. Okay, uploading. ആദ്യത്തെ ഡാൻസിങ് ലൈറ്റ്, രണ്ടാമത്തെ സീരിയൽ ലൈറ്റ്, ഒരു സൈഡിലോട്ട് മാത്രം വരുന്ന സീരിയൽ ലൈറ്റ്.
കണ്ടോ, അവിടുന്ന് അങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന നമ്മുടെ മൂന്നാമത്തെ ഫംഗ്ഷൻ. അങ്ങനെ മൂന്ന് ഫംഗ്ഷനും നമ്മൾ അടിപൊളിയായിട്ട് പഠിച്ചു അല്ലേ. For loop നിങ്ങൾക്ക് നന്നായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സർക്യൂട്ട് ചെയ്ത് നോക്കുക. For loop പഠിക്കാൻ പറ്റിയ സർക്യൂട്ട് ഇതാണ്. എക്സ്പെരിമെൻറ്റ്സ് ചെയ്ത് നോക്കുക. വാല്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നോക്കുക. നടുക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന രീതിയിൽ ചെക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങനെ മാത്രം വരുന്നതിനകത്ത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് എങ്ങനെയൊക്കെ എൽ ഇ ഡികളെ കൊണ്ട് ബ്ലിങ്ക് ചെയ്യിക്കാം. For loop ഉപയോഗിക്കാം. For loop ഉപയോഗിച്ച് മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ പ്രോഗ്രാം ഈ പറയുന്ന വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഡൗട്ട് എവിടെയെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഡൗട്ട് വരുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, പക്ഷേ ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഡൗട്ടിൻ്റെ പോർഷൻ വെച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരാം. അതിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാവും. സോ ഈ വീഡിയോ നന്നായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുക. Okay, thank you.